എടി നാളെ ഞാൻ അങ്ങോട്ട് വരുവടി. ആ വരാം വരാം വരാം. ആ സീനൊന്നുമില്ല കേട്ടോ. ഇവളുമാരെ കൊണ്ടങ്ങ് ശല്യമാടാ. എല്ലാ പെണ്ണുങ്ങളോടും പെണ്ണുങ്ങളാ.
എടാ, നമ്മുടെ കോട്ടയിലെ ഉത്സവത്തിന് എന്നെ ഒരു പെണ്ണ് നോക്കിയായിരുന്നു.
ഏതാ കളർ എന്തോ ഇട്ടേ?
എടാ, മഞ്ഞ പോലത്തെ പച്ച.
മസഞ്ച മജന്ത.
മജന്ത അല്ലടാ, പച്ച.
അവളെ ഗീതുവായിരിക്കും. അവളെന്റെ എക്സാടാ പണ്ടത്തെ.
എടാ, രതീഷിന്റെ നോട്ടം എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവൻ മൂന്നാമത്തെ പ്രാവശ്യം ഇത് വഴി പോകുന്നത്.
അത് നിനക്ക് അവനെ അറിയാം? പണ്ട് ഞാൻ ഒരു തവണ ഇടിച്ച് ഞാൻ അവനെ നൂത്ത ഞാനാണ്.
ഓർത്ത് അവന്റെ പഴത്തിലെ നോട്ടം.
എടാ, ഇവിടെ സത്യം ഇടിച്ചിട്ടതേ, ഇങ്ങോട്ട് നോക്ക്, ഇടിച്ചിട്ടാ ഞാൻ അവൻ കരഞ്ഞെന്റെ ഫ്രണ്ടിൽ നിന്ന്.
എന്താ പറഞ്ഞാലും ഇവനുണ്ട്.
എടാ ഒന്ന് വീട്ടിലോട്ടൊന്ന് വാടാ വണ്ടിയും കൊണ്ട്. ഒരു കർട്ടൻ സെറ്റ് ചെയ്യാനായിട്ടാ. വാ ഒന്ന് വാ. എന്നെ അങ്ങ് പേടിയാണ് ഇവനൊക്കെ. വിളിച്ചാ കണ്ടപ്പോ കണ്ടില്ലേ, വിളിച്ചാ മതി പറന്ന് എത്തും.
കർട്ടന് എന്തിനാടാ?
അത് ബാത്റൂമിന് ഇതില്ലടാ, ഡോറില്ല. അപ്പൊ അതിന് കർട്ടൻ വിരിക്കാൻ.
അത് പട്ടിക്കൂടല്ലടാ.
അത് പട്ടിക്കൂടല്ല, ഞങ്ങളുടെ ബാത്റൂമാണ്. എടി ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ. വിളിക്കാം, ഇപ്പൊ വരാം, അച്ഛൻ ഇപ്പൊ വരാം കേട്ടോ.